അപ്പൊ നമുക്ക് നമ്മുടെ പച്ചക്കറി മാർക്കറ്റ് മാറണ്ടേ? നമുക്ക് അവിടുന്ന് ഒഴിഞ്ഞ് നല്ലൊരു സ്ഥലത്തേക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടി നമുക്കൊരു പച്ചക്കറി മാർക്കറ്റ് വേണം. ഇപ്പൊ നമ്മൾ ഏറ്റവും അധികം തിരക്കുള്ള ഒരു സ്ഥലത്ത്, സത്യത്തിൽ അതല്ല, മാർക്കറ്റ് വരുമ്പോൾ മാർക്കറ്റിന്റെ ചുറ്റും തിരക്ക് കൂടും, അതാണ് അതിന്റെ വാസ്തവം. അപ്പൊ നമ്മൾ കുറച്ചുകൂടി തിരക്ക് അധികം വരാത്തൊരു സ്ഥലത്തേക്ക് നമ്മുടെ പച്ചക്കറി മാർക്കറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെയും പതുക്കെ തിരക്ക് വരുമെങ്കിലും കോഴിക്കോട് കോർപ്പറേഷൻ ഇപ്പൊ തിരഞ്ഞെടുത്ത സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിന്റെ പിന്നില് നമ്മുടെ കലോനി കനാലാണ്. അവിടെ ഇനിയും കനാൽ സിറ്റി പ്രോജക്റ്റ് വന്ന് അവിടെ മനോഹരമായ ഒരു സ്ഥലം പിൻഭാഗത്ത് വരും. അതുകൊണ്ട് വേറെ തിരക്കൊന്നും അവിടെ ഉണ്ടാവില്ല. അത് ഭംഗിയായി കനാൽ അങ്ങനെ ഒഴുകും. പിന്നെ അതിന്റെ മുമ്പിലാണെങ്കിൽ നല്ല വിശാലമായ റോഡുണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്. അതിന്റെ വശങ്ങളിലാണെങ്കിൽ കല്ലുത്താൻ കടവ് പാലത്തിന്റെ അടുത്തുള്ള ജംഗ്ഷൻ, അത് നമുക്ക് വിപുലീകരിച്ചാൽ എത്ര വലിയ വണ്ടിക്കും ഒരു വിഷമമില്ലാതെ ഒടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ ആ റോഡ് നമുക്ക് വികസിക്കും. ഇനി വേറൊരു കാര്യം, നമുക്ക് നമ്മുടെ പാളയത്തായിരുന്നെങ്കിൽ ഒരാൾക്ക് അങ്ങോട്ട് പോവാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ അറപ്പുകൊണ്ട് ഒരുപക്ഷെ അങ്ങോട്ട് പോവില്ല. ഞാനൊക്കെ പഴയ ആൾക്കാരാ, നമുക്കിപ്പോ ഇത്തിരി പണ്ടത്തെ നമ്മൾ കണ്ട് ശീലിച്ചോണ്ട് ഇന്നിപ്പോ അതിലും ഭേദമാന്നാ എനിക്ക് തോന്നുക. എന്നാലും പുതിയ ആൾക്കാർക്ക് അവിടെ വന്ന് പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഒരു വാഹനം കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ വാഹനത്തിൽ പച്ചക്കറി വാങ്ങി വെച്ച് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. എന്തിനാ, ഒരു സ്കൂട്ടർ പോലും നമുക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പുതിയ ഒരു പച്ചക്കറി മാർക്കറ്റ് അങ്ങനെയല്ല. സൈക്കിള് മുതൽ സ്കൂട്ടർ മുതൽ നമ്മുടെ കാറ്, എന്തിനാ ലോറി പോലും ഇങ്ങനെ പോകാൻ പറ്റുന്ന വിശാലമായ റോഡുകളാണ് ആ കെട്ടിടത്തിന്റെ മുന്നിൽ. അവിടെ നിന്ന് നമ്മുടെ കല്ലുത്താമ്പടവ് പാലത്തിൽ നിന്ന് നേരിട്ട് കെട്ടിടത്തിന്റെ ഒരു നിലയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന രീതിയിൽ വിശാലമായ ഉറപ്പുള്ള ഒരു സ്ട്രക്ചർ കൂടി നമ്മൾ പണിതിട്ടുണ്ട്. ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു രീതിയിലേക്ക് വേണം ഇനി കോഴിക്കോട്ട് ഒരു പച്ചക്കറി മാർക്കറ്റ്. അതിനുവേണ്ടി ഈ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ഒരാളെയും നമ്മൾ നിരാശപ്പെടുത്തില്ല. അതോടൊപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, 153 കുഞ്ഞി പീടികകളും വലിയ പീടികകളും അടക്കം 153 പീടിക മുറികളാണല്ലോ ആകെ ഉണ്ടായിരുന്നത്. 300-ലേറെ പീടിക മുറികളാണ് പുതുതായിട്ടുള്ള കെട്ടിടത്തിലുള്ളത്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും സ്ഥലം കിട്ടും. അത്ര തന്നെ ആൾക്കാർക്ക് വേറെ വല്ലവർക്കും കച്ചവടം ചെയ്യണമെങ്കിൽ അവർക്ക് അവിടെ സാധിക്കുകയും ചെയ്യും. എന്തായാലും പച്ചക്കറിയുടെ ഹോൾസെയിലും റീറ്റെയിലും തന്നെയായിരിക്കും അവിടെ നടക്കുക എന്നതിൽ നിങ്ങൾ സംശയം തോന്നണ്ട. അപ്പൊ ഇനി ഫ്രൂട്ട് കച്ചവടക്കാരുടെ കാര്യം പറഞ്ഞാൽ അവർ നമ്മൾ പൊളിക്കുന്ന മാർക്കറ്റിലുള്ളവരല്ല. പൊളിക്കുന്ന മാർക്കറ്റിൽ ഉന്തുവണ്ടിയായിട്ട് പച്ചക്കറി കൊടുക്കുന്നവരുണ്ട്, പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നവരുണ്ട്. അവരെ ഒന്നും കോർപ്പറേഷൻ കൈവിടില്ല. ഏറ്റവും അധ്വാനിക്കുന്നവനെയും കഷ്ടപ്പെടുന്നവനെയും നിരാശപ്പെടുത്താതെ കാലങ്ങളായി ഒരു തൊഴിലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇനി നിങ്ങൾ എന്തിനെങ്കിലും പോയിക്കോളൂ എന്ന് പറയാതെ ആ തൊഴിൽ തന്നെ തുടർന്നുകൊണ്ട് അവരുടെ ജീവിതമാർഗം കണ്ടെത്താനും ഒക്കെയുള്ള ഒരു നയമുള്ള, വ്യക്തമായ നയമുള്ള ഒരു ഭരണകൂടമാണ്, ഒരു കൗൺസിലാണ് കഴിഞ്ഞ 50 വർഷമായി കോഴിക്കോട് ഭരിക്കുന്നത്. അതുകൊണ്ട് ഉന്തുവണ്ടി കച്ചവടക്കാരെ കൂടി ഇന്ന് നിങ്ങൾ യാതൊരു അടുക്കും ചിട്ടയില്ലാതെ ഒരു വൃത്തിയില്ലാത്ത ഉടുപ്പും ധരിച്ച് മഴയും കൊണ്ട്, മഴയത്ത് നമുക്ക് നല്ല വസ്ത്രം ധരിക്കാൻ പറ്റില്ലല്ലോ, ആ ചളിക്കകത്ത് നിന്നല്ലേ നമ്മൾ കച്ചവടം ചെയ്തത്. ഇന്ന് നമ്മുടെ അഡ്കോക്കാരത് വളരെ മനോഹരമായിട്ടുള്ള വലിയ ഒരു ഷെഡിന്റെ, അതങ്ങനെ നമുക്ക് ചൂടടിക്കുന്നതൊന്നല്ല കേട്ടോ, അതൊന്നും ഇല്ലാത്ത നല്ല ഒരു ഷെഡ് വിശാലമായി ഉണ്ടാക്കി. അതിനകത്ത് ക്രമമായി അലങ്കരിച്ച് വെച്ച്, അല്ല, ക്രമമായി അടുക്കി വെച്ചിട്ടുള്ള, നിരനിരയായി വെച്ചിട്ടുള്ള ഈ ഉന്തുവണ്ടി കച്ചവടം, അത് ഉന്തുവണ്ടി എന്നതിൽ നിന്ന് അവിടെ തന്നെ നിങ്ങൾ കച്ചവടം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥലമാണ് നമുക്കിനി അവിടെ വരാൻ പോകുന്നത്. ഇതിനെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന തൊഴിലാളികൾക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ലേബർ ഓഫീസർ ഈ ഓഫീസിൽ വന്നിരുന്നായിരുന്നു അവിടുന്ന് വന്ന പ്രതിനിധികളോട് ചർച്ച ചെയ്തത്. ലേബർ കാർഡിന്റെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കും എന്നതിനെ കുറിച്ച് പോലും മീറ്റിംഗ് ഒക്കെ വിളിച്ച് അതിന്റെ എല്ലാ കാര്യങ്ങളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലാളികളുടെ നേതാക്കന്മാര്, യൂണിയൻ നേതാക്കന്മാരുമായി സംസാരിച്ച് വളരെ സംതൃപ്തിയോടെയാണ് പിരിഞ്ഞു പോയത്. പിന്നെ മറ്റുള്ള പലരും ഒക്കെ പല കാരണങ്ങളെ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയാം നല്ലൊരു പച്ചക്കറി മാർക്കറ്റാണ് വരാൻ പോണത്, നമുക്ക് അങ്ങോട്ട് പോകണം. ഇവിടെ പുറമേയൊക്കെ പ്രതിഷേധം പറയുന്നവരും ഉള്ളുകൊണ്ട് അവിടെ എത്രയും വേഗം എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്ന വിവരവും നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ആരും ആശങ്കപ്പെടരുത്. നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര കോടികൾ ചെലവാക്കി എത്ര സ്ഥലമൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു സംഭവം കെട്ടിയുണ്ടാക്കിയത്. 40ഉം 50ഉം 60ഉം കൊല്ലത്തിലും അപ്പുറത്തേക്ക് പഴമയുള്ള പൊത്തു പൊത്തു പോലത്തെ മുറികളിൽ നിന്ന് നമ്മൾ ഇന്ന് വിശാലമായ ആധുനിക സൗകര്യങ്ങളുള്ള സൗന്ദര്യമുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ മാറുകയാണ്. ഒരാൾക്കും ഇനി കുടുസുമുറിയിലായി എന്ന് പറയണ്ട. എല്ലാവർക്കും ഒരു 100 സ്ക്വയർ ഫീറ്റ്, 90-ന് മുകളിലെങ്കിലും സ്ക്വയർ ഫീറ്റ് ഉള്ള മുറികളാണ് ഏറ്റവും ചെറുത് തന്നെ. അതുപോലെ വിശാലമായ മുറികളും അവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും നല്ല സൗകര്യത്തോടെയും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും കച്ചവടം ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മുടെ പുതിയ പച്ചക്കറി മാർക്കറ്റ് നമ്മുടെ കല്ലുത്താൻ കടവിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരാശങ്കയുമില്ലാതെ നിങ്ങൾക്കെല്ലാവർക്കും അവിടെ കച്ചവടം തുടങ്ങണം, തുടങ്ങുക തന്നെ വേണം. അതിനുള്ള എല്ലാ സൗകര്യവും ഈ കോഴിക്കോട് കോർപ്പറേഷൻ ചെയ്തു തരും. പഴയതുപോലെയേ അല്ല, എല്ലാം പുതിയൊരു രീതിയിലാണ് അവിടെ വരുന്നത്, സൗകര്യമുള്ള രീതിയിലാണ് വരുന്നത്. എല്ലാവർക്കും അവിടെ വന്ന് ഇന്നുള്ളതിന്റെ ഇരട്ടി കച്ചവടം നമുക്ക് കല്ലുത്താൻ കടവ് മാർക്കറ്റിൽ നടക്കും. ബസ് വേണോ? നമ്മൾ വിചാരിച്ച ബസ് അതിലേ ഓടൂലേ, എന്തിനാ വിഷമിക്കുന്നത്? അതുകൊണ്ട് കാർ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, സ്കൂട്ടർ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. ഇനി ബസ് വേണമെങ്കിൽ കുട്ടി ബസ് വേണോ വലിയ ബസ് വേണോ, ഇതൊക്കെ നമുക്കതിലെ ഓടിക്കാമല്ലോ. അതുകൊണ്ട് ആരും ആശങ്കപ്പെടരുതെന്ന് വീണ്ടും വീണ്ടും പറയുകയാണ്. ഈ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ട് മാറാൻ കഴിയണം.